നമസ്കാരം. റഷ്യയിലേക്കുള്ള മനുഷ്യക്കടത്തിന് ഇരയായി കൂലിപ്പട്ടാളത്തിനൊപ്പം യുദ്ധം ചെയ്യേണ്ടി വന്ന മലയാളികളെക്കുറിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ കൂലിപ്പട്ടാളത്തിനൊപ്പം യുദ്ധം ചെയ്ത് ഗുരുതരമായി പരിക്കേറ്റവരിൽ ഒരു മലയാളി കൂടി ഉണ്ടെന്ന വിവരങ്ങളും പുറത്തു വന്നു. പൂവാർ സ്വദേശി ഡേവിഡ് മുത്തപ്പനാണ് റഷ്യയിൽ കുടുങ്ങിയത്. ഏജന്റിന്റെ സഹായത്തോടെയാണ് സെക്യൂരിറ്റി ജോലിക്കായി ഡേവിഡ് റഷ്യയിലെത്തിയത്. എന്നാൽ കാത്തിരുന്നത് russian കൂലിപ്പട്ടാളത്തിനൊപ്പം യുദ്ധം ചെയ്യാനുള്ള ജോലിയായിരുന്നു. യുദ്ധത്തിനിടെ ഡേവിഡിന്റെ കാലിന് സാരമായി പരിക്കേറ്റു. റഷ്യയിൽ കുടുങ്ങിയ ഡേവിഡ് മലയാള മാധ്യമങ്ങളുമായി തന്റെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. യുദ്ധത്തിൽ കാലിന് പരിക്കേറ്റ് കഴിയേണ്ടി വന്നു തനിക്കെന്നാണ് അയാൾ പറയുന്നത്. നിലവിൽ മോസ്കോയിലാണെന്ന് പറയുന്നു. ഇവിടെ ആരെയും കാണാതെ ഒളിച്ചിരിക്കുകയാണെന്നും ഡേവിഡ് പറഞ്ഞു. പരിക്ക് പറ്റിയ ശേഷം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഇതുവരെ. പിന്നാലെ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തിയത്. സൈന്യത്തിൽ നിന്ന് മുങ്ങിയവരെ 10 വർഷം ജയിലിൽ അടയ്ക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എംബസി പാസ്പോർട്ട് തന്നു കഴിഞ്ഞാൽ വീട്ടിൽ പോകാം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്നും അദ്ദേഹം പറയുന്നു. നടക്കാൻ ബുദ്ധിമുട്ടാണ്. പരിക്കേറ്റ് ചികിത്സ കിട്ടാതെ ഒരു ദിവസം മുഴുവൻ വേദന സഹിച്ചു കിടന്നു. മരിച്ചുവെന്നാണ് കരുതിയത്. രാവിലെ ആശുപത്രിയിൽ എത്തിച്ചതോടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഡ്രോൺ അറ്റാക്കിലാണ് പരിക്കേറ്റത്. യുദ്ധസ്ഥലത്ത് കിടക്കുന്ന ആരെയും ഇതുവരെയായി മാറ്റിയിട്ടില്ല. യുദ്ധസ്ഥലത്ത് കിടക്കുന്നവരെ കൊണ്ടുവരാൻ നോക്കണം എന്നും ഡേവിഡ് ആവശ്യപ്പെട്ടു. യുദ്ധത്തിനൊന്നും പോകേണ്ടതില്ല, റഷ്യക്കകത്ത് തന്നെ സെക്യൂരിറ്റി ജോലിയാണെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ പറഞ്ഞാണ് റിക്രൂട്ട് ചെയ്തവർ തന്നെ പറ്റിച്ചതെന്നും ഡേവിഡ് വെളിപ്പെടുത്തി. മറ്റൊരു പ്രശ്നവുമില്ലെന്നും അവർ പറഞ്ഞിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് യുദ്ധത്തിനാണ് കൊണ്ടുപോയതെന്ന്. കൊണ്ടുപോയ അപ്പോൾ തന്നെ പരിക്ക് പറ്റുകയും ചികിത്സ പോലും ലഭിക്കാത്ത അവസ്ഥയും വരികയായിരുന്നു. 2.5 മുതൽ 8 ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടെ വന്നതിന് ശേഷം $2000 ഏജന്റിന് നൽകിയതെന്നും ഡേവിഡ് പറഞ്ഞു. ഡയറക്റ്റായി കൂലിപ്പട്ടാളത്തിനൊപ്പം തന്നെ ചേർക്കുകയായിരുന്നു. പരിശീലനത്തിനായി തോക്ക് തന്നപ്പോൾ എന്തിനാണ് തോക്കെന്ന് ചോദിച്ചു. ആർമി സെക്യൂരിറ്റിയുടെ കയ്യിൽ തോക്കിരിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലെന്നായിരുന്നു മറുപടി. യുദ്ധം നടക്കുന്ന ഇടത്തെത്തിച്ചപ്പോൾ ഭയാനകമായ അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അവിടെ ചെന്നു കഴിഞ്ഞാൽ ഡെഡ് ബോഡിയായോ അല്ലെങ്കിൽ കയ്യോ കാലോ ഇല്ലാതെ പോരേണ്ടി വരുമെന്നാണ് ഒരു russian സൈനികൻ പറഞ്ഞതെന്നും ഭാഗ്യമുള്ളവർ മാത്രമാണ് ചെറിയ പരിക്കുകളോടെ ചികിത്സയ്ക്കായി പുറത്തു വരുന്നതെന്നും ഡേവിഡ് പറഞ്ഞു. ഒരു വർഷ കരാറാണെന്നാണ് പറഞ്ഞത്. ഒരു വർഷം കഴിഞ്ഞാൽ വീട്ടിൽ പോകാം. റഷ്യയുടെ PR കിട്ടിയാൽ എപ്പോൾ വേണമെങ്കിലും തിരികെ വരാമെന്നും അവർ പറഞ്ഞതായി ഡേവിഡ് വ്യക്തമാക്കി. അതേസമയം യുദ്ധഭൂമിയിലേക്ക് ഇന്ത്യയിൽ നിന്ന് മനുഷ്യക്കടത്ത് നടത്തുന്നത് russian സൈന്യത്തിന്റെ കൂടി അറിവോടെയാണെന്ന സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. അഞ്ചുതെങ്ങിൽ നിന്ന് റഷ്യയിലെത്തി യുദ്ധത്തിൽ പങ്കെടുത്ത് പരിക്കേറ്റ് കഴിയുന്ന പ്രിൻസിന്റെ വാക്കുകളാണ് മനുഷ്യക്കടത്തിൽ russian സൈന്യത്തിന്റെ പങ്കിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ജനുവരി 3-നാണ് അഞ്ചുതെങ്ങ് സ്വദേശികളായ ടിനു, വിനീത്, പ്രിൻസ് എന്നിവർ റഷ്യയിലേക്ക് പോയത്. മോസ്കോയിലെത്തിയ 3 പേരോടും കരാർ ഒപ്പിടാൻ ആവശ്യപ്പെട്ടു. കരാർ ഒപ്പിട്ട് കഴിഞ്ഞതോടെ സൈനിക വാഹനത്തിൽ കയറ്റിക്കൊണ്ടു പോവുകയായിരുന്നുവെന്ന് പ്രിൻസ് പറയുന്നു. ക്യാമ്പിലെത്തിയപ്പോൾ പാസ്പോർട്ടും മൊബൈൽ ഫോണും കമാൻഡിംഗ് ഓഫീസർ വാങ്ങി. തുടർന്ന് ക്യാമ്പിൽ 23 ദിവസത്തെ പരിശീലനം നൽകി. വിനീതിനെയും പ്രിൻസിനെയും ഒരു ക്യാമ്പിലേക്കും ടിനുവിനെ മറ്റൊരിടത്തേക്കുമാണ് കൊണ്ടുപോയത്. വെടിവെക്കുന്നതിലായിരുന്നു പ്രധാന പരിശീലനം. തുടർന്നാണ് പ്രിൻസിനെ സൈനികർക്കൊപ്പം യുദ്ധഭൂമിയിലേക്ക് അയച്ചത്. യുദ്ധത്തിനിടെ പരിക്കേറ്റതും ക്യാമ്പിലാണ് കഴിഞ്ഞിരുന്നതെങ്കിലും ഭക്ഷണമോ വെള്ളമോ ലഭിച്ചിരുന്നില്ല എന്ന് പ്രിൻസ് പറയുന്നു. വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത യുവാക്കളിൽ നിന്ന് പണം തട്ടുന്ന സംഘങ്ങൾ തീരദേശ പ്രദേശങ്ങളിൽ സജീവമാണ് എന്നാണ് സൂചന. ഉന്നത വിദ്യാഭ്യാസ യോഗ്യതകളോ സാങ്കേതിക പരിജ്ഞാനമോ ഇല്ലാത്ത യുവാക്കൾക്ക് പോലും UK, Australia ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് വിസ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞാണ് ഇക്കൂട്ടർ സമീപിക്കുന്നത്. ഉയർന്ന ശമ്പളമാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. ഇതാണ് യുവാക്കളെ കെണിയിൽ വീഴ്ത്തുന്നത്.
സാധാരണക്കാർക്ക് തൊഴിൽ വിസ ലഭ്യമല്ലാത്ത രാജ്യങ്ങളിലേക്കാണ് ഇവർ തൊഴിൽ വിസ നൽകാമെന്ന് പറഞ്ഞ് വമ്പൻ തട്ടിപ്പ് നടത്തുന്നത്.